എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ ഗ്രാമീൺ ഡാക് സേവക് രണ്ടായിരത്തി ഇരുപത്തഞ്ചുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഗ്രാമീൺ ഡാക് സേവക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അപ്ലൈ ചെയ്യാനുള്ള സമയം ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഫസ്റ്റ് റിസൾട്ടിന് ശേഷം സപ്ലിമെൻ്ററി ലിസ്റ്റുകൾ ഉണ്ടാകും. മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ, ജൂൺ മുപ്പതാം തീയതി വരെ സപ്ലിമെൻ്ററി ലിസ്റ്റുകൾ ഈ ഒരു നമ്മൾ അപ്ലൈ ചെയ്ത ഈ ഒരു ലിസ്റ്റ് വെച്ചിട്ട് തന്നെ ഉണ്ടാകും എന്നാണ് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അപ്ലൈ ചെയ്ത സമയത്ത് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വരുത്തിയവർക്ക് എഡിറ്റ് ചെയ്യാനുള്ളൊരു സമയം, മൂന്ന് ദിവസത്തെ സമയം അനുവദിച്ചിട്ടുണ്ട്. ആറാം തീയതി മുതൽ എട്ടാം തീയതി വരെ മൂന്ന് ദിവസം എഡിറ്റ് കറക്റ്റ് വിൻഡോ ഓപ്പൺ ആയിരിക്കും എന്ന് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ വരുത്തിയവരാണെങ്കിൽ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തേണ്ടതാണ്. അതുപോലെ തന്നെ ചില മോഡിഫിക്കേഷന് ഫീസ് ഉണ്ടാകുമെന്ന് ആ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഈ ഒരു ആ ലിസ്റ്റിൽ നിന്ന് സപ്ലിമെൻ്ററി ലിസ്റ്റുകളൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. പക്ഷേ നമുക്ക് മോഡിഫൈ ചെയ്യാനായിട്ട് ഈ ഒരു മൂന്ന് ദിവസത്തെ സമയം മാത്രമേ ഉള്ളൂ. ഈ ഒരു നമ്മൾ കൊടുത്ത ഡേറ്റാസ് വെച്ചിട്ടായിരിക്കും ഈ ഒരു സപ്ലിമെൻ്ററി ലിസ്റ്റുകളിലേക്കെല്ലാം നമ്മളെ പരിഗണിക്കുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഡീറ്റെയിൽസ് എൻട്രി ചെയ്യുക. അതുപോലെ മിസ്റ്റേക്കുകൾ എന്തെങ്കിലും വരുത്തിയിട്ടുണ്ടെങ്കിൽ ആ ഒരു എഡിറ്റ് കറക്റ്റ് ടൈമിൽ അത് തിരുത്തുക. അപ്പോൾ ഈ ആഴ്ചയിൽ നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.